കോട്ടയം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര നിർമ്മാണത്തിനായി വിശേഷാൽ പൂജകൾ നടത്തി സ്ഥാപിച്ച തറക്കല്ല് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി ഭക്തർ രംഗത്തെത്തി. ഇത് ഭക്തജനങ്ങളുടെ വിശ്വാസത്തിനെതിരായ പ്രവൃത്തിയാണ്. പ്രായശ്ചിത്തം ചെയ്ത് തറക്കല്ല് പുനഃസ്ഥാപിക്കണമെന്നാണ് ഭക്തരുടെ ആവശ്യം.
ഈ ഗോപുരം നിർമ്മിക്കുന്ന സമയത്ത് അതിൻ്റെ തറക്കല്ലിട ചടങ്ങ് ഒരു 1-1.5 വർഷം മുമ്പ് വളരെ വിപുലമായിട്ട് നടക്കുകയുണ്ടായി. അന്ന് ബഹുമാന്യനായ മന്ത്രി ശ്രീ VN വാസവൻ്റെ സാന്നിധ്യത്തിലാണ് ആ ഒരു ചടങ്ങ് നടന്നത്. അതിന് മുന്നോടിയായിട്ട് മേൽശാന്തിയുടെ പ്രതിനിധി വന്ന് പ്രത്യേകമായിട്ട് പൂജിച്ച ഒരു തറക്കല്ല് അത് തയ്യാറാക്കുകയുണ്ടായി. ആ കല്ലാണ് ഈ കാണുന്നത്. പക്ഷേ ഈ കല്ല് ഈ പില്ലർ കെട്ടിപ്പൊക്കുന്നതിന് മുമ്പ് ഇതിനടിയിൽ ഇടേണ്ടതായിരുന്നു. നമ്മളൊരു വീട് പണിയുകയാണെങ്കിലും ഏറ്റവും പ്രാധാന്യം നൽകുക തറക്കല്ലിനാണ്. പൂജിച്ച തറക്കല്ല് ആ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ സ്ഥാപിച്ച് അവിടെ നിന്നാണ് അത് കെട്ടിപ്പൊക്കുക. പക്ഷേ ഇവിടെ ഈ ഒരു മഹാക്ഷേത്രത്തിൻ്റെ ഒരു ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗോപുരം നിർമ്മിക്കുന്ന സമയത്ത് അതിനു വേണ്ടി തയ്യാറാക്കിയ പ്രത്യേകം പൂജിച്ച തറക്കല്ല് അലക്ഷ്യമായി അത് മാറ്റിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും ആ തറക്കല്ലിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. ഇതിന് ഉത്തരവാദികളായവരെ അവരാരാണെങ്കിലും ശരി, അവരോട് ഇതൊരു ചോദ്യം ചെയ്യുക തന്നെ വേണം.